അഡ്വക്കേറ്റ് വി എസ് വിനീത് കുമാർ പോലീസിനു വേണ്ടി അഞ്ചു കേസുകളിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി. ഏറ്റെടുത്ത അഞ്ചു കേസുകളിൽ നാലിലും വധശിക്ഷ ഉറപ്പാക്കി. ഇനി ബാക്കിയുള്ളത് പതിനാലുകാരനെ കാറിടിപ്പിച്ച് കൊന്ന കേസ്. ലോകത്തൊരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറിനും കോടതിയിലെ വിചാരണയിലൂടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി വാദിച്ച എല്ലാ കേസുകളിലും വധശിക്ഷയെന്ന വിധി നേടിയെടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഇതേ വക്കീലാണ് ഗ്രീഷ്മയ്ക്കും പരമാവധി ശിക്ഷ വാങ്ങി നൽകിയത്. തന്റെ എല്ലാ അനുഭവ സമ്പത്തും ഉപയോഗിച്ചായിരുന്നു ഗ്രീഷ്മയ്ക്കെതിരെയുള്ള വാദം. പോലീസ് കുറ്റപത്രത്തെ നന്നായി വിശകലനം ചെയ്ത് തെളിവുകളും കോടതിക്ക് മുൻപിലെത്തിച്ച അഭിഭാഷകൻ. സാഹചര്യ തെളിവുകളിലൂടെ തന്നെ പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകാമെന്ന് സ്ഥാപിക്കുന്ന വക്കീൽ. ഈ കേസിൽ ഗ്രീഷ്മയുടെ അമ്മയെ കോടതി വെറുതെ വിട്ടപ്പോൾ അഡ്വക്കേറ്റ് വിനീത് കുമാർ നടത്തിയ സത്യസന്ധമായ വിശകലനം ഏതൊരു അഭിഭാഷകനും മാതൃകയാണ്. ഗ്രീഷ്മയുടെ അമ്മയെ പ്രതിയാക്കിയത് കുറ്റസമ്മത മൊഴി കണക്കിലെടുത്താണ്. അതിന് അപ്പുറത്തേക്ക് അവരുടെ ക്രൂരത തെളിയിക്കുന്ന തെളിവുകളൊന്നും കോടതിക്ക് മുൻപിലെത്തിയില്ലെന്ന് തുറന്നു പറഞ്ഞു. കുറ്റസമ്മത മൊഴി കോടതിയിൽ തെളിവായി പരിഗണിക്കുക വിചാരണയിലും പ്രതി കുറ്റസമ്മതം നടത്തിയാൽ മാത്രമാണ്. പ്രതികൾ എല്ലാം കുറ്റം നിഷേധിക്കും. അങ്ങനെ വരുമ്പോൾ കുറ്റസമ്മത മൊഴിയുടെ പ്രസക്തി കുറയും. ഗ്രീഷ്മയുടെ ക്രൂരത തെളിയിക്കുന്നതിലായിരുന്നു ആ അഭിഭാഷകൻ പ്രത്യേക ശ്രദ്ധ കൊടുത്തത്. വക്കീലാകുന്നതിന് മുൻപ് വിനീത് കുമാർ മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ മരുന്നുകളെക്കുറിച്ച് നല്ല അറിവുമുണ്ടായിരുന്നു. ഈ അറിവും ഗ്രീഷ്മയ്ക്ക് കൊലക്കയർ നൽകുന്നതിൽ നിർണായകമായി. തിരുവനന്തപുരം ശ്രീകാര്യം സ്വദേശിയാണ് അഡ്വക്കേറ്റ് വിനീത് കുമാർ. വക്കീലാകുന്നതിന് മുൻപ് മെഡിക്കൽ റെപ്രസെന്റേറ്റീവായിരുന്നു വിനീത്. പിന്നീട് തിരുവനന്തപുരം ബാറിൽ അഭിഭാഷകനായി. ക്രിമിനൽ കേസുകളാണ് കൂടുതലായി പരിഗണിക്കുന്നത്. തിരുവനന്തപുരം ലോ അക്കാദമിയിലെ അധ്യാപകനുമാണ്. ഇതിനൊപ്പം നിയമത്തിൽ ഡോക്ടറേറ്റുമുണ്ട്. ക്രിമിനൽ സ്വഭാവത്തെ സ്വാധീനിക്കുന്ന ജനറ്റിക്കൽ ഫാക്ടേഴ്സിനെ കുറിച്ച് പഠിച്ചതിനാല് ഡോക്ടറേറ്റ് കിട്ടിയത്. ഇന്ത്യയിലെ തന്നെ അത്യപൂർവ നിയമപഠന ഡോക്ടറേറ്റാണ് ഇതും. ഹൈക്കോടതിയിലും സജീവമാണ് വിനീത് കുമാർ. ഏറ്റെടുത്ത അഞ്ച് കേസുകളിൽ നാലിലും വധശിക്ഷ ഉറപ്പാക്കിയ ഈ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പോലീസിന് നൽകുന്നത് വലിയ ആത്മവിശ്വാസവും പ്രതീക്ഷയുമാണ്. വർക്കല സലീം കൊലക്കേസും ഹരിഹരവർമ്മ കൊലയും ആറ്റിങ്ങൽ മരിയൻദാസ് കൊലയിലും പ്രതികൾക്ക് വിചാരണ കോടതിയിൽ തൂക്കുകയർ കിട്ടി. ഇതിന് പിന്നാലെയാണ് ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്കെതിരായ വിധി. കുറ്റകൃത്യത്തിന്റെ ക്രൂരത കോടതിയെ ബോധ്യപ്പെടുത്തി. ഷാരോൺ രാജ് ഒരിക്കലും ജീവിതത്തിലേക്ക് മടങ്ങി വരരുതെന്ന കുശാഗ്രബുദ്ധി ഗ്രീഷ്മയ്ക്കുണ്ടായിരുന്നുവെന്നും തെളിയിച്ചു.
ഇനി കേരള മനസാക്ഷി ഞെട്ടിച്ച പൂവച്ചലിൽ പന്ത്രണ്ടുകാരന്റെ കൊലയിൽ വിധി വരാനുണ്ട്. അമ്പല പരിസരത്ത് മൂത്രമൊഴിച്ചത് ചോദ്യം ചെയ്തതിന് പാവം പയ്യനെ പ്രിയരഞ്ജൻ കാറിടിപ്പിച്ച് കൊന്നത് പൂവച്ചലിലാണ്. മയക്കുമരുന്നും പ്രതികാരവും എല്ലാം ഈ കേസിൽ നിറയുന്നുണ്ട്. ഗ്രീഷ്മ കേസിൽ സാഹചര്യ തെളിവ് മാത്രമായിരുന്നു വിനീത് കുമാറിന് മുന്നിലുണ്ടായിരുന്നത്. വിഷം കഴിച്ച് മരിച്ചുവെന്നാണ് കുറ്റപത്രം. എന്നാൽ ശരീരത്തിലോ രക്തത്തിലോ വിഷം കണ്ടെത്താൻ കഴിഞ്ഞതുമില്ല. ആന്തരിക അവയവ പരിശോധനയിൽ പോലും വിഷം കണ്ടില്ല. പിന്നെ എങ്ങനെ വിഷം തെളിയിക്കും എന്നതായി ചിന്ത. ഈ ഘട്ടത്തിലാണ് മെഡിക്കൽ റെപ്രസെന്റേറ്റീവായി ജോലി ചെയ്ത പരിചയം മുതൽക്കൂട്ടായത്. മരുന്നുകളുടെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നന്നായി അറിയാം. അത് വെച്ച് ഈ വിഷം എങ്ങനെയാണ് ഷാരോണിനെ കാർന്നു തിന്ന് കൊന്നതെന്ന് തിരിച്ചറിഞ്ഞു. അതിമാരകമായ പാരക്കേറ്റ് എന്ന വിഷം ഷാരോണിനെ ഇല്ലാതാക്കാനായി ഗ്രീഷ്മ ഉപയോഗിച്ചത് കളനാശിനിയായ പാരക്കേറ്റ് സൈക്ലോസൈഡാണ്. ഈ കളനാശിനിയുടെ പ്രത്യേകതകളെപ്പറ്റിയും ഉള്ളിൽ ചെന്നാലുണ്ടാകാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റിയുമെല്ലാം ആഴത്തിൽ പഠിച്ച ശേഷമാണ് വിചാരണയിലേക്ക് അഭിഭാഷകൻ കടന്നതുപോലും. പാരക്കറ്റ് സൈക്ലോസൈഡ് ഉള്ളിൽ ചെന്നാൽ ആദ്യം വാഭാഗത്ത് അൾസറിന് സമാനമായ വ്രണങ്ങളുണ്ടാകും. ഏകദേശം രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും കിഡ്നിയെ ബാധിച്ചിരിക്കും. ഇത് മനുഷ്യ ശരീരത്തിലെ കുടൽ മുഴുവൻ കരിച്ചു കളയാൻ ശക്തിയുള്ള വിഷമാണ്. ഇതിനൊപ്പം മൂന്ന് ദിവസത്തിനുള്ളിൽ ശരീരത്തെ ആകെ നശിപ്പിച്ച് ഈ വിഷസാന്നിധ്യം രക്തത്തിൽ നിന്നുപോലും തൊണ്ണൂറ് ശതമാനം അപ്രത്യക്ഷമാകും. ശരീരത്തിലും കാണില്ല. ഇതിനൊപ്പം ഷാരോണിനെ മൂന്ന് ഡയാലിസിസിന് വിധേയനാക്കി. അതുകൊണ്ട് തന്നെ ഒരു ശതമാനം പോലും വിഷം ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല. അന്വേഷണ സമയത്താണ് ഈ വിഷമാണ് ഷാരോണിന്റെ ജീവനെടുത്തതെന്ന് പോലീസിനും മനസ്സിലായത്. കേസിലെ മൂന്നാം പ്രതി കണ്ടെടുത്തു കൊടുത്ത വിഷക്കുപ്പിയിൽ നിന്നായിരുന്നു പോലീസിന് കാരണം പിടികിട്ടിയത്. ഈ വിഷം ഷാരോണിന്റെ ഉള്ളിൽ ചെന്നുവെന്ന് തെളിയിക്കാൻ വി എസ് വിനീത് കുമാർ വിദഗ്ധരുടെ സഹായം തേടി. കുറ്റപത്രം പഠിച്ച ശേഷം മെഡിക്കൽ പരിശോധനാ റിപ്പോർട്ടിലേക്കായി ശ്രദ്ധ. പല ഡോക്ടർമാർ ഷാരോണിനെ പരിശോധിച്ചു. ഇ എൻ ടി മുതൽ സൈക്യാട്രി വിഭാഗം വരെ ചികിത്സയുടെ ഭാഗമായി. ഈ ഡോക്ടർമാരെല്ലാം കോടതിയിൽ എത്തിച്ച് വിശദ മൊഴി രേഖപ്പെടുത്തി. പാരഗേറ്റ് എന്ന വിഷം ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ കോടതിയിൽ ബോധ്യപ്പെടുത്തി. യൂറോളജിക്കാരുടെ മൊഴിയും നിർണായകമായി. സൈക്കോളജി വിഭാഗവും ചികിത്സയിൽ നിർണായക ഇടപെടൽ നടത്തിയിരുന്നു. വിഷം ശരീരത്തിലുണ്ടാക്കിയ ആഘാതത്തിൽ ഷാരോണിന് മാനസിക പ്രശ്നങ്ങളുമുണ്ടായി. അതുകൊണ്ട് തന്നെ ആദ്യ ചികിത്സാ ഘട്ടത്തിൽ ഷാരോൺ ആരോടും ഒന്നും പറഞ്ഞില്ല. ആകെ മാനസികമായി താളം തെറ്റിയ അവസ്ഥയിലായിരുന്നു. സൈക്യാട്രി മരുന്നുകളിലൂടെയാണ് ഈ അവസ്ഥ മാറ്റിയെടുത്തത്. അതിനുശേഷമാണ് ഗ്രീഷ്മയുടെ വീട്ടിൽ സംഭവിച്ചത് എന്തെന്ന് ഷാരോൺ അച്ഛനോട് പറഞ്ഞത്. അപ്പോഴാണ് ഗ്രീഷ്മയുടെ വീട്ടിലെ കഷായം കൂടി അവർ തിരിച്ചറിഞ്ഞത്.
ഈ സൈക്യാട്രി ഡോക്ടറുടെ മൊഴിയും നിർണായകമായി. ഇതിനുശേഷമാണ് മറ്റൊരു പ്രധാന ഡോക്ടറെ അന്വേഷണത്തിന്റെ ഭാഗമാക്കിയത്. ലോകാരോഗ്യ സംഘടനയുടെ അംഗീകാരം നേടിയ മലയാളിയാണ് ടോക്സിക്കോളജി വിദഗ്ധനായ ഡോക്ടർ വി വി പിള്ള. അമൃത ആശുപത്രിയിലെ ഈ ഡോക്ടറാണ് കേസ് ഡയറിയും മെഡിക്കൽ രേഖകളും പരിശോധിച്ച് പാരക്വേറ്റ് തന്നെയാണ് മരണകാരണമെന്ന് ഉറപ്പിച്ചത്. ഫോറൻസിക് വിദഗ്ധൻ കൂടിയായ ഈ ഡോക്ടറുടെ മൊഴി വിനീത് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് രേഖപ്പെടുത്തിയത്. ഗ്രീഷ്മയുടെ കഷായ വിഷം തെളിയിക്കുന്നതിൽ അതിനിർണായകമായി ഈയൊരു മൊഴി. ഡോക്ടർ വി വി പിള്ളയുടെ മൊഴി കേസിൽ നിർണായകമാണെന്ന് I P S ഉദ്യോഗസ്ഥയായ ഡി ശില്പയോട് പറഞ്ഞതും ആ മൊഴി രേഖപ്പെടുത്തിയതും പിന്നീട് സ്വാധീന ശക്തി വിനീത് കുമാർ ആയിരുന്നു. ഡോക്ടർ വി വി പിള്ളയുടെ മൊഴി കേസിൽ നിർണായകമാണെന്ന് I P S ഉദ്യോഗസ്ഥയായ ഡി ശില്പയോട് പറഞ്ഞതും ആ മൊഴി രേഖപ്പെടുത്തിയതിലും പിന്നിൽ സ്വാധീന ശക്തി വിനീത് കുമാർ ആയിരുന്നു. ഇതിനിടെ ഗ്രീഷ്മ കാട്ടിയ ഒരു മണ്ടത്തരവും കേസിൽ നിർണായകമായി. വിചാരണയ്ക്കിടെ ജഡ്ജിക്ക് ഗ്രീഷ്മ തന്നെ കത്ത് എഴുതി നൽകി. ഷാരോൺ വീട്ടിൽ വന്നെന്നും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്നും അതിനുശേഷം താൻ ബാത്റൂമിൽ പോയപ്പോൾ തനിക്ക് കുടിക്കാൻ വിഷം കലക്കി വെച്ച കഷായം താൻ അറിയാതെ ഷാരോൺ കുടിച്ചെന്നുമായിരുന്നു ആ കത്തിലെ കുറ്റസമ്മതം. അതായത് ഷാരോൺ കുടിച്ചത് ഗ്രീഷ്മയുടെ വീട്ടിലെ വിഷമാണെന്ന് ഇതോടെ വ്യക്തമായി. ഇതിനൊപ്പം പതിനൊന്ന് ദിവസത്തെ ചികിത്സയ്ക്കിടെ മാറി മാറി പലരും ചോദിച്ചിട്ടും വിഷത്തെക്കുറിച്ച് ഗ്രീഷ്മ മിണ്ടിയില്ല. ചികിത്സയെ അത് പ്രതികൂലമായി ബാധിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഷാരോൺ മരിച്ചത്. അതായത് ഷാരോൺ മരിക്കണമെന്ന ആഗ്രഹമില്ലായിരുന്നുവെങ്കിൽ തനിക്ക് കുടിക്കാൻ വേണ്ടി വെച്ചിരുന്ന വിഷം ഷാരോൺ കുടിച്ചത് പുറത്തു പറയുമായിരുന്നു എന്ന സാമാന്യ യുക്തി കൂടിയായപ്പോൾ എല്ലാം കോടതിയിൽ തെളിഞ്ഞു. Admitted fact need not to be proved എന്ന പൊതുതത്വം ഗ്രീഷ്മയുടെ കത്തെഴുത്തിലൂടെ പ്രോസിക്യൂഷന് പണി ഏറെക്കുറെ കുറച്ചു. വർഷങ്ങളുടെ അനുഭവ പരിചയമുള്ള ഡോക്ടർമാരെയും ഫോറൻസിക് വിദഗ്ധരെയും സമീപിച്ച് പാരക്വേറ്റ് സൈക്ലോസൈനെ പറ്റി വിശദമായ പഠനം നടത്തിയത് തന്നെയാണ് ഈ കേസിൽ നിർണായകമായത്. ഡോക്ടർ വി വി പിള്ളയ്ക്ക് പുറമെ ഷേർലി വാസുവിന്റെ ഉപദേശവും നിർണായകമായി. സമർത്ഥമായി കേസ് അന്വേഷിച്ച കേസിൽ പോലീസിനെ കോടതിയും അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ശാസ്ത്രീയ തെളിവുകളെ പരമാവധി ഉപയോഗപ്പെടുത്തിയതിനെ പ്രശംസിക്കുകയും ചെയ്തു കോടതി. ഗ്രീഷ്മ നടത്തിയത് ആസൂത്രിത കുറ്റകൃത്യമാണെന്നും പ്രായം കുറവാണെന്നതോ ക്രിമിനൽ പശ്ചാത്തലമില്ലെന്നതോ കണക്കിലെടുക്കാൻ കഴിയില്ലെന്നും വ്യക്തമാക്കിയാണ് ജഡ്ജി എ എം ബഷീർ വധശിക്ഷ വിധിച്ചത്. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറിനു പുറമെ തട്ടിക്കൊണ്ടുപോകലിന് പത്തു വർഷവും അന്വേഷണം വഴിതെറ്റിച്ചു വിടാൻ ശ്രമിച്ചതിന് അഞ്ചു വർഷവും കോടതി ശിക്ഷ വിധിച്ചു. തെളിവ് നശിപ്പിച്ച ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാർ നായർക്ക് മൂന്ന് വർഷം തടവാണ് ശിക്ഷ. എല്ലാ മെഡിക്കൽ ഡിജിറ്റൽ തെളിവുകളും കണ്ടെത്തി അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിരുന്നു.
Brilliant and brutal crime ഇങ്ങനെയാണ് പാറശാല ഷാരോൺ വധക്കേസിനെ കോടതി നിരീക്ഷിച്ചത്. ആത്മാർത്ഥ പ്രണയത്തിന് ഗ്രീഷ്മ ഷാരോണിന് മരണം സമ്മാനിച്ചപ്പോൾ സമാനതകളില്ലാത്ത ആ കുറ്റകൃത്യത്തിന് നീതിപീഠവും വിധിച്ചു വധശിക്ഷ. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിൽ special public prosecutor V S Vineeth Kumar പുലർത്തിയ ജാഗ്രത അതിനിർണായകമായി. ആത്മാർത്ഥമായി സ്നേഹിച്ച കാമുകനെ ഗ്രീഷ്മ മാരകവിഷം നൽകി ചതിച്ച് കൊലപ്പെടുത്തിയ സംഭവം അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന് സ്ഥാപിച്ചെടുക്കാൻ വിനീത് കുമാറിന് സാധിച്ചു. ദൃക്സാക്ഷികൾ ഇല്ലാതിരുന്ന കേസിൽ സാഹചര്യ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളും പരമാവധി സമാഹരിച്ച് പഴുതടച്ച വാദത്തിലൂടെയാണ് വിനീത് കുമാർ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വാങ്ങിക്കൊടുത്തത്. ഇതിനു മുൻപ് വിനീത് കുമാർ വാദിച്ച മൂന്ന് കേസുകളിലും പ്രതിക്ക് വധശിക്ഷ വാങ്ങിക്കൊടുത്തിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഗൾഫ് വ്യാപാരിയായ വർക്കല നരിക്കല്ലമുക്കിൽ സലീമിനെ കൊന്ന് പതിനാറ് കഷ്ണങ്ങളാക്കി കുഴിച്ചിട്ട കേസാണ് അതിൽ ഒന്ന്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ വിനീത് കുമാർ ഒന്നാം പ്രതി ഷെറീഫിന് വധശിക്ഷ വാങ്ങിക്കൊടുത്തു. രണ്ടായിരത്തി പതിനാലിലായിരുന്നു നാടിനെ നടുക്കിയ ആറ്റിങ്ങൽ ഇരട്ട കൊലപാതകം. രണ്ടായിരത്തി പതിനാലിൽ കഴക്കൂട്ടം ടെക്നോ പാർക്കിലെ ജീവനക്കാരിയായിരുന്ന അനുശാന്തിയും കാമുകൻ നിനോ മാത്യുവും അനുശാന്തിയുടെ നാല് വയസ്സുള്ള മകളെയും ഭർത്തൃമാതാവിനെയും കൊലപ്പെടുത്തിയതായിരുന്നു കേസ്. പഴുതടച്ച വാദം നടത്തിയ വിനീത് കുമാർ കേസിലെ ഒന്നാം പ്രതി നിനോ മാത്യുവിന് വധശിക്ഷ വാങ്ങി നൽകി. എന്നാൽ ഹൈക്കോടതി ഇത് ജീവപര്യന്തം കഠിന തടവായി കുറച്ചിരുന്നു. കൊളിയൂർ സ്വദേശി മരിയാർദാസിനെ വീട്ടിൽ കയറി തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിലും വിനീത് കുമാറിന്റെ ഇടപെടൽ നിർണായകമായി. കേസിലെ ഒന്നാം പ്രതി അനിൽകുമാറിന് വിനീത് കുമാർ വധശിക്ഷ വാങ്ങി നൽകിയിരുന്നു. വി എസ് വിനീത് കുമാറിന്റെ കിരീടത്തിലെ മറ്റൊരു പൊൻതൂവലാണ് ഷാരോൺ വധക്കേസിലെ ഈയൊരു വിധി. നിയമത്തിൽ പി എച്ച് ഡിയുള്ള വിനീത് കുമാറിന് മുപ്പത്തിരണ്ട് വർഷമായി പ്രോസിക്യൂഷനിൽ മുൻപരിചയമുണ്ട്. സാക്ഷി വിസ്താരത്തിലെ കൃത്യതയും ക്രിമിനൽ നിയമത്തിലെ പാണ്ഡിത്യവും വാദത്തിലെ പ്രത്യേക ശൈലിയും വി എസ് വിനീത് കുമാറിന്റെ പ്രത്യേകതയാണ്. ഷാരോൺ വധക്കേസിൽ കുറ്റകൃത്യം മറയ്ക്കാൻ ഗ്രീഷ്മ ഉണ്ടാക്കിയെടുത്ത തെളിവുകൾ തന്നെ അവൾക്കെതിരായി വന്നുവെന്ന് കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ അന്നത്തെ തിരുവനന്തപുരം റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയും ഇപ്പോൾ കാസർഗോഡ് ജില്ലാ ക്രൈം റെക്കോർഡ് ബ്യൂറോ ഡിവൈഎസ്പിയുമായ കെ ജെ ജോൺസൺ ഇന്ന് തിരിച്ചറിയുന്നുണ്ട്. ആദ്യം കേസ് അന്വേഷിച്ച പാറശാല പോലീസ് ഗ്രീഷ്മയുടെ മൊഴി രേഖപ്പെടുത്തിയത് പരിശോധിച്ചപ്പോൾ തന്നെ പൊരുത്തക്കേടുകൾ ശ്രദ്ധിച്ചിരുന്നു. ക്രൈംബ്രാഞ്ച് ഗ്രീഷ്മ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്തു. പറയുന്നത് ശരിയാണോ എന്ന് അവരറിയാതെ അപ്പപ്പോൾ അന്വേഷണ സംഘം പരിശോധിച്ചു. ശരീരവേദനയ്ക്കുള്ള കഷായം ഉപയോഗിച്ചിരുന്നുണ്ടെന്നും പൂവാറിലുള്ള ആയുർവേദ ആശുപത്രിയിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആറു മാസത്തോളമായി കഴിക്കുന്നുണ്ടെന്നും ഗ്രീഷ്മ മൊഴി നൽകി. എന്നാൽ ഈ ആശുപത്രിയിൽ അവർ ചികിത്സയും നടത്തിയിട്ടില്ലെന്നും അമ്മ സിന്ധു അവിടെ ചികിത്സിച്ചിരുന്നുവെന്നും കാൽമുട്ടുവേദനയ്ക്ക് കഷായത്തിന് പൊടി കൊടുത്തിരുന്നുവെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. ഗ്രീഷ്മയുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ ചില ചാറ്റുകൾ ഡിലീറ്റ് ചെയ്തതായി കണ്ടെത്തി. എന്തിന് ഡിലീറ്റ് ചെയ്തെന്നു എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി ലഭിച്ചില്ല.
ഇത് സൈബർ സെൽ മുഖേന വീണ്ടെടുത്ത് ഇതുവെച്ചും ചോദ്യം ചെയ്തു. പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്ന് ഗ്രീഷ്മയുടെ മുന്നിൽ വെച്ചു തന്നെ തെളിയിച്ചു. അതോടെ പിടിച്ചു നിൽക്കാനാകാതെ കുറ്റം സമ്മതിച്ചു. നേരിട്ടുള്ള സാക്ഷികളില്ലാത്തതിനാൽ ശാസ്ത്രീയ തെളിവുകളും ഡിജിറ്റൽ തെളിവുകളും നിർണായകമായിരുന്നു. ഷാരോണിനൊപ്പം പോയ കൂട്ടുകാരൻ മാത്രമാണ് സാക്ഷിയായിട്ടുള്ളത്. അയാൾ പക്ഷേ വീട്ടിൽ പ്രവേശിച്ചിരുന്നില്ല, റോഡിൽ കാത്തു നിൽക്കുകയായിരുന്നു. കൂട്ടുകാരന്റെ മൊഴി കേസിൽ നിർണായക വഴിത്തിരിവായി. തിരികെ വന്ന് വണ്ടിയിൽ കയറുമ്പോൾ ഛർദ്ദിച്ചെന്നും പച്ച നിറത്തിലായിരുന്നുവെന്നുമായിരുന്നു മൊഴി. ഇതിൽ നിന്നും വിഷത്തിന്റെ സാന്നിധ്യം മനസ്സിലായി. ആത്മഹത്യാ പ്രേരണയുള്ള ഗ്രീഷ്മ അതിനായി തയ്യാറാക്കി വെച്ച കഷായം ഷാരോൺ വഴക്കുണ്ടാക്കി എടുത്തു കുടിച്ചെന്നും മറ്റുമുള്ള പ്രതിഭാഗത്തിന്റെ വാദവും വൈരുദ്ധ്യവും നിറഞ്ഞതായിരുന്നു. ഗ്രീഷ്മ ഇന്നുവരെ ആത്മഹത്യക്ക് ശ്രമിച്ചതിന് തെളിവുകൾ ഉണ്ടായിരുന്നില്ല. ഷാരോണിന്റെ ആന്തരികാവയവങ്ങൾ വിഷബാധയേറ്റ് വെന്ത നിലയിലായിരുന്നു. കേരളത്തിൽ നിരോധിച്ചതും അതിതീവ്രവുമായ കളനാശിനി കാപ്പിക് ആണ് കഷായത്തിൽ ചേർത്ത് നൽകിയത്. കുടിച്ച ഉടൻ തന്നെ ഇതിന്റെ പ്രവർത്തനം തുടങ്ങി. മറ്റു ചില വിഷം അതിവേഗം ബാധിക്കില്ല. തൊണ്ട, അന്നനാളം, കരൾ, ആമാശയം, വൃക്ക എല്ലാം വെന്ത് അഴുകിപ്പോയെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.